ഈ കള്ളനോട്ടം വെച്ച് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന മാമാട്ടിയുടെ പ്ലാനിങ്ങിൽ ഉണ്ടായിട്ടുള്ള ഒരു 1 ഡേ ട്രിപ്പാണ് കേട്ടോ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഏതൊക്കെയോ ചാനലുകളിൽ കണ്ടിട്ട് ഇന്നുമേമ നാട്ടിലേക്ക് വരുമ്പോൾ ഈ സ്ഥലത്തേക്ക് പോകണം എന്ന് പറഞ്ഞ് അമ്മേനെ കൊണ്ട് സമ്മതിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ വിട്ടു ഇരിഞ്ഞാലക്കുട അടുത്തുള്ള കക്കത്തുരുത്തിയിലുള്ള സീഷോർ ഫാം ആൻഡ് നഴ്സറിയിലേക്ക് കേട്ടോ. ചെന്നപ്പോൾ തന്നെ ഞങ്ങളെടുത്തത് ഒരു ചെറിയ ട്രെയിൻ സഫാരി പോലെ ഉണ്ടായിരുന്നു. അതായത് അവരവിടെ ബേസിക്കലി വളർത്തുന്ന അനിമൽസിനെയൊക്കെ കണ്ട് നമുക്കിങ്ങനെ ചുമ്മാ യാത്ര ഇങ്ങനെ പോകാം. സോ അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പോണ വഴിക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ ഒട്ടകത്തിനെയും കുതിരകളെ അങ്ങനെയൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും സ്റ്റിൽ അവിടെ പണിതുകൊണ്ടിരിക്കുക കേട്ടോ. ബൈ the by, ചൂട് കാരണം മറിയക്കുട്ടി താത്തക്കുട്ടി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ എന്റർടൈൻ ചെയ്യിക്കാനുള്ള അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഇവിടെ കാറോടിച്ച് കളിക്കുമ്പോൾ ഞാനും മറിയക്കുട്ടിയും ചേച്ചിയൊക്കെ അത് പുറത്ത് നിന്ന് കാണായിരുന്നു. ഇനി കുറച്ച് ഫോട്ടോഷൂട്ട് ആകാന്ന് ചേട്ടനും, എന്നാൽ എന്റെ ഒരു ഫോട്ടോ പിടിക്കുന്നു പറഞ്ഞ അമ്മയും, ഞാനില്ലാണ്ട് ഫോട്ടോ എടുക്കണ്ടെന്ന് പറഞ്ഞ ചേച്ചിയും, ഇവരെന്ത് തേങ്ങ കാണിക്കണമെന്ന് പറഞ്ഞ ജിബിനും. ആഹാ, പെർഫെക്റ്റ് ഫ്രെയിം. ഇതിന്റെ ഒക്കെ ഇടയിൽ ലയൺ കിങ്ങിന്റെ അടുത്ത് അടുത്താളും അമ്മയുടെ വാലിമ തൂങ്ങിയായിട്ടുള്ള മാമാട്ടി എന്തോ ബോട്ടിങ്ങിന് വിളിച്ചപ്പോൾ എന്റെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ആളുടെ മുഖം അത്ര വലിയ ഉഷാറൊന്നുമില്ല. അമ്മ ബോട്ടിൽ കയറാത്തതിന്റെ ചെറിയൊരു പരിഭവമൊക്കെ ഉണ്ടെങ്കിലും ആദ്യമായിട്ട് ഇങ്ങനത്തെ ബോട്ടിൽ കയറിയതിന്റെ ഒരു എക്സൈറ്റ്മെന്റും ആൾക്കുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും സ്റ്റിൽ എന്തോ ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫീൽ ആയിരുന്നു കേട്ടോ. സോ ഞങ്ങൾ അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് ഓഹോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബീച്ച് കണ്ടത്. ഇത്തിരി വെറൈറ്റി ഉണ്ടല്ലോ പേര്, എന്നാന്ന് പോയി നോക്കാന്ന് വിചാരിച്ചപ്പോൾ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ ചെന്നത് ഒരു ഈവനിങ് സൺസെറ്റിന്റെ സമയത്തായിരുന്നു. പിന്നെ നോമ്പിന്റെ സമയമായ കാരണം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ബീച്ചിലെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു ഈ ഈവനിങ് ഗെറ്റവേ ഞങ്ങൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു.